നമസ്കാരം. നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്ത് കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികൾ ചാണകം എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ഈ ഹിന്ദു സംഘടനയുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അവർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. ഈ ശബരിമല സീസൺ ആകുമ്പോൾ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് തീർത്ഥാടകരെ സൗജന്യമായി സർവീസ് നടത്താൻ അനുവദിക്കണമെന്നൊരു ഹർജി. അപ്പോൾ കേരള സർക്കാർ അതിന് തടസ്സ ഹർജി കൊടുത്തിരിക്കുകയാണ്. ഒരിക്കലും അനുവദിക്കരുത്. ഈ ഇവിടെ സർവീസ് നടത്താനുള്ള അവകാശം K S R T C ആണ്. സർവീസ് നടത്താനല്ല, കൊള്ളയടിക്കാനുള്ള അവകാശം K S R T C ആണ്. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയുന്നില്ല. കാരണം ശബരിമല സീസൺ പ്രതീക്ഷിച്ചാണ് ഓരോ കെ എസ് ആർ ടി സിയും ജീവനക്കാരനും ജീവിക്കുന്നത്. കാരണം ശബരിമല സീസണിലാണ് അവരുടെ കുറച്ചെങ്കിലും നഷ്ടം നികത്താൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ തടസ്സവാദം ഉന്നയിക്കുന്നതല്ല. പക്ഷേ ഇതിൽ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. ഒരു സംഘടന, അവരാരും ആയിക്കോട്ടെ, ഇപ്പോൾ എല്ലാവരും ഈ അവർ പത്ത് വണ്ടി ഇടാന്ന് പറഞ്ഞാൽ ആ പത്ത് വണ്ടിയിൽ കയറാന്നുള്ള തീർത്ഥാടകരായിരിക്കില്ല ഓരോ തീർത്ഥാടന കാലത്തും ശബരിമല എത്തുക. പക്ഷേ അവർ സൗജന്യമായിട്ട് തീർത്ഥാടകരെ പമ്പയിൽ എത്തിക്കാമെന്ന് പറഞ്ഞു. സംസ്ഥാന സർക്കാർ തീർച്ചയായിട്ടും അതിന് ഒരു കടുത്ത എതിർപ്പുമായിട്ട് രംഗത്തെത്തി. അപ്പോൾ ഇതിന് പറയാനുള്ളൊരു കാരണം, കഴിഞ്ഞ മാസമാണ് കോഴിക്കോട് ഹജ്ജ് ഹൗസിൽ ഒരു സ്ത്രീകൾക്ക് വേണ്ടി ഒരു സൗകര്യമൊരുക്കിയത്. സംസ്ഥാന സർക്കാർ പണിഞ്ഞതാണ്. എട്ട് കോടി രൂപ ചെലവിലാണ് ആ ഒരു പുതിയ ബ്ലോക്ക് പണിഞ്ഞത്. അപ്പോൾ അതും ഇതുമായിട്ടൊരു കണക്ടിവിറ്റി ഇല്ല. പക്ഷേ എന്തെങ്കിലും യാദൃച്ഛ്യം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അത് യാദൃച്ഛ്യം മാത്രം. അപ്പോൾ Padanscafe സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജി പരിഗണിക്കരുത് എന്ന് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടാം. അത് പരിഗണിക്കുന്ന ആവശ്യവുമില്ല. പക്ഷേ ഇതിന് ഇതിൻ്റെ ഒരു മറുവശം, ആരെങ്കിലും സംസ്ഥാന സർക്കാർ ഈ ഹജ്ജ് ഹൗസ് നിർമ്മിച്ചതും ഇതുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചാൽ നമുക്കവരെ എപ്പോഴെങ്കിലും കുറ്റം പറയാൻ പറ്റും? ഇല്ല. എന്തുകൊണ്ട് ഹജ്ജിന് പോകുന്നവർക്ക് വൻ ഇളവുകൾ നൽകുന്നു? യാത്രാരേഖ യാത്രകളിൽ വൻ ഇളവുകൾ നൽകുന്നു. തീർച്ചയായിട്ടും അത് അനുവദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഹജ്ജിന് പോകുന്നവരെല്ലാം വളരെ സമ്പന്നരൊന്നും ആയിരിക്കില്ല. ഹജ്ജ് എന്ന് പറയുന്ന ഓരോ ആ മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഓരോ വ്യക്തികളുടെയും സ്വപ്നമാണ്. അത് പാ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ ഓരോ വ്യക്തികളുടെയും സ്വപ്നമാണ്. അപ്പോൾ അവരെ സഹായിക്കുക തന്നെ വേണം. സർക്കാരിന് സാമ്പത്തിക സഹായമുണ്ടെങ്കിൽ അവർക്ക് അവരെ സഹായിക്കട്ടെ, അതിൽ യാതൊരു ആരും കുറ്റം പറയുന്നില്ല. പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തെ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ ആ ഒരു പക്ഷിയാണ് എന്തുകൊണ്ട് അയ്യപ്പന്മാർക്ക് ആ ഒരു സൗകര്യം കിട്ടുന്നില്ല? അതൊരു വലിയ ചോദ്യമല്ലേ. ഹജ്ജിന് ചെലവാക്കുന്ന വൻ നില ഇളവുകൾ അയ്യപ്പന്മാർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇത്രയും ഇങ്ങനെ പിഴിയാൻ വേണ്ടി മാത്രം ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന ഈ അയ്യപ്പ ഭക്തരെ ഇങ്ങനെ പിഴിയാൻ വേണ്ടി മാത്രം അവർ എന്ത് തെറ്റ് ചെയ്തു?
അവർക്കറിയില്ല ഇവിടെ ഒരു മതേതര മതേതരത്വം പൂത്തുലയുന്ന സർക്കാരാണ് ഭരിക്കുന്നതെന്ന്. അവരുടെ മതങ്ങളെ തരംതിരിച്ച് കാണുന്ന തത്വമാണ് മതേതരത്വം എന്നുള്ള പുതിയ ഡെഫിനിഷൻ മതേതരത്തിന് തീർച്ചയായിട്ടും കൊടുക്കേണ്ട കാലമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വി എച്ച് പി ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു. സർക്കാർ എതിർക്കാൻ പോകുന്ന എന്തിനാണ്? K S R T C ലാഭം നേടാൻ വേണ്ടി. പക്ഷെ അതിൻ്റെ കൂടെ അവരെ എതിർ അവർ ഈ നമ്മുടെ ഇടതുപക്ഷം കാണുന്ന ഒരു കാണാക്കണ്ണുണ്ട്. ഇത് ഹിന്ദു സമുദായത്തിലുള്ളവർക്ക് ഹിന്ദു സമുദായ ഹിന്ദു സമുദായത്തിലുള്ളവർ ഹിന്ദു സംഘടനകളുമായി, ഉദാഹരണത്തിന് വി എച്ച് പി ഒരു സൗജന്യ യാത്ര ശബരിമലയിലേക്ക് സംഘടിപ്പിച്ചാൽ ഒരു പക്ഷേ ഈ ആ ഒരു അവരുടെ ഹിന്ദുക്കളുടെ മനസ്സ് ഇവരോടൊപ്പം പോയാലോ എന്നൊരു ചിന്ത തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിനുണ്ടാകും. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നാൽ കാലാകാലങ്ങളായി കേരളത്തിൽ ഹിന്ദുവായി ജനിച്ചവരെല്ലാം ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കണം, വേറെ ഒന്നിനോടും നിൽക്കാൻ പാടില്ല. ഇപ്പം മുസ്ലിമായിട്ട് ജനിച്ചാൽ അവർക്ക് മുസ്ലിം ലീഗ് ആവാം, പി ഡി പി ആകാം, ജമാഅത്തി ആവാം, അല്ലെങ്കിൽ നമ്മുടെ നിരോധിക്കപ്പെട്ട സംഘടന പി എഫ് ഐ ആകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആയിരക്കണക്കിന് സംഘടനകൾ. പക്ഷേ ഹിന്ദുവായി ജനിച്ചവർ ഒരിക്കലും ഹിന്ദുക്കളുടെ മുൻതൂക്കം നൽകുന്ന സംഘടനകളിൽ പോകരുത്. കാരണം പോയാൽ അത് ചാണകം ചവിട്ടുന്നതിന് തുല്യമാണ് എന്ന് നമ്മുടെ മതേതരത്വം, അല്ലെങ്കിൽ മതങ്ങളെ തരംതിരിച്ച് കാണുന്ന തത്വമുള്ള നമ്മുടെ കേരളത്തിലെ ഈ ദേഹമൊക്കെ വിശ്വസിച്ച് വച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഹജ്ജിന് പോകുന്നവർക്ക് ഇളവ് നൽകുന്നതിനെ കുറ്റം പറയുന്നതല്ല, പക്ഷെ അതേ സൗകര്യങ്ങൾ എന്തുകൊണ്ട് ശബരിമല തീർത്ഥാടകർ കിട്ടുന്നില്ല? ശബരിമല തീർത്ഥാടകർ എന്തോ പാപം ചെയ്ത മട്ടിലാണ് കേരളത്തിലെ പോലീസും ഈ പമ്പയിലും മറ്റുമൊക്കെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ വരുന്ന ഭക്തരോട് പെരുമാറുക. വൻ വരുമാനമാണ് ഓരോ വർഷവും കേരളത്തിലെ ഈ ഇതേ അന്യ സംസ്ഥാനത്തിൽ നിന്നും വരുന്ന അയ്യപ്പന്മാരെ കൊണ്ട്. അവർ ശബരിമല കാണിക്കായി മാത്രമല്ല, അവർ സഞ്ചരിക്കുന്ന മാർഗങ്ങൾ, പിന്നെ ഹോട്ടൽ ഹോട്ടലുകൾ, പിന്നെ കേരളത്തിൽ വന്ന് നിറയ്ക്കുന്ന പമ്പിലെ ഡീസൽ ഉൾപ്പെടെ എന്തെല്ലാം നേട്ടങ്ങളാണ് ഈ ഒരു രണ്ട് മാസക്കാലം ശബരിമല തീർത്ഥാടന കാലത്ത് കേരള സർക്കാരിനുണ്ടാകുന്നത്. പക്ഷെ അതൊന്നും മുഖവിലേക്കെടുക്കാതെ ഇവരെ പിഴിയുക, അവരെ മാക്സിമം പിഴിഞ്ഞെടുക്കുക. ശബരിമല തീർത്ഥാടനം എന്തോ കുറ്റകരമാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരാതിരുന്നാൽ അത്രയും നന്ന് എന്ന തരത്തിൽ പെരുമാറുന്ന ഒരു കേരള ഒരു സർക്കാരാണ് നിലവിൽ കേരളത്തിലുള്ളത്. ഹജ്ജിന് പോകുന്നവർ കുറ്റം പറയുന്നതല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ശബരിമല അയ്യപ്പന്മാരോട് കാണിക്കുന്ന അനീതി അത് പ്രതിഷേധാർഹമാണ്. അതൊരു പക്ഷേ കേരളത്തിലെ മതം തിരിച്ച് മതങ്ങളെ തരംതിരിച്ച് കാണുന്നവർ മനസ്സിലാക്കിയില്ലെങ്കിലും സാമാന്യ മനുഷ്യർ തരംതിരിച്ച് തന്നെ കാണും. ഒന്നായിരുന്ന ഒന്നിച്ച് കിടന്ന മത മതം ഏതെന്ന് നോക്കാതെ ഒന്നിച്ച് ജീവിച്ചവർ ഇങ്ങനെ തമ്മിലടിപ്പിക്കുന്നതിൽ ഇപ്പോൾ എന്നെ പോലൊരാൾ ചിന്തിച്ചാൽ ആരൊക്കെ ആർക്കെങ്കിലും ആരെങ്കിലും കുറ്റം പറയാൻ പറ്റും? ഇങ്ങനെ തമ്മിലടിപ്പിക്കുന്നതിൽ വളരെ അധികം വിജയിപ്പിച്ച അല്ലെങ്കിൽ വിജയം കണ്ട രാഷ്ട്രീയക്കാരാണ് നമുക്കുള്ളത്. ഈ നടപടി ഇനിയും തുടരും. കാരണം ശബരിമലയിൽ വരരുത്, നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് ബോർഡ് വയ്ക്കുന്നതിന് തുല്യമാണ്. ഓരോ തീർത്ഥാടന കാലത്തും അയ്യപ്പ ഭക്തന്മാരോട് കേരളത്തിലെ മുൻ സർക്കാരാണെങ്കിലും കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്തു. പക്ഷേ നിലവിലെ സർക്കാർ തീർച്ചയായിട്ടും കർശനമായ നടപടിയെടുത്തത്. ഹജ്ജിന് പോകുന്നവർ ഹജ്ജിന് പൊക്കോട്ടെ, അവർക്ക് കൊടുക്കുന്ന ഇളവുകൾക്ക് നിയന്ത്രണം വേണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. അതേസമയം അയ്യപ്പന്മാർക്കും ആ ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ആ ഒരു ആനുകൂല്യം കിട്ടാൻ ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ സംസ്ഥാന സർക്കാർ? ഒരു വലിയ ചോദ്യം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ Padanscafe വീണ്ടും കാണാം. ചൂടുള്ള ചായക്കൊപ്പം.